ിണഞ്ഞു പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത് ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് ഉണരൂ ഉണർന്ന് പ്രവർത്തിക്കൂ ചിന്തിക്കൂ നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത് പാകിസ്ഥാനുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത് നമ്മുടെ പള്ളിയുടെ അയൽവാസിയായ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു ചേച്ചിയുടെ മകള് കിഡ്നി സംബന്ധമായ പ്രതിസന്ധി കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചികിത്സക്ക് പണമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മുൻപിൽ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട് പോകുന്ന ആളുകളല്ല ഒരാൾ ഉപേക്ഷ വിചാരിക്കരുത് കയ്യിലുള്ളത് അവരെ കൊടുത്ത് സഹായിക്കണം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതാണ് ഏത് മനുഷ്യന്റെയും പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും നമ്മളൊരു തണനാകുന്നു പോവും എഴുപത് കൊല്ലം പള്ളിയിൽ കൂലി കിട്ടുമെന്ന ആദരവായ നബീന മുഹമ്മദ് മുസ്തഫ സാഹു അല്ലെല്ലാം അതുകൊണ്ട് ആ എഴുപത് കൊല്ലത്തെ എഴത്തിക്കാഫിന്റെ പുലി കിട്ടാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള അള്ളാഹു നിങ്ങൾക്ക് തന്ന നിയമത്തിൽ നിന്ന് ഒരു വിഹിതം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആ കുട്ടിയുടെ കിഡ്നി അതിന്റെ ഡയാലിസി സംബന്ധമായ ചികിത്സക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ എല്ലാ ഹിന്ദുക്കളും വളർത്തിക്കും മുഴുവൻ ഹിന്ദുക്കളും വളർത്തിക്കും അപ്പോഴും ഒരു കാര്യം വിചാരിക്കണം നിങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളല്ലാത്ത പാവപ്പെട്ട അനേകായിരം വരുന്ന ഹിന്ദുക്കള് പള്ളിമുറ്റത്താണ് ഇത് കൊടുത്തിട്ട് പറയില്ല മനുഷ്യൻ അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളും മനസ്സിലാകാത്ത നിങ്ങളൊക്കെ പോലുള്ള ആളുകൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുന്നത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം മലപ്പുറം സൂക്ഷിക്കണം അപ്പോൾ മനുഷ്യൻ്റെ പ്രശ്നം അതല്ല സ്വാമി മനുഷ്യൻ്റെ പ്രശ്നം എന്നുള്ളത് വിശപ്പ് കടം രോഗം ഇങ്ങനെ തുടങ്ങി നൂറായിരം പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത് അതിനിടയിലാണ് നിങ്ങൾ മുച്ചിലിം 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 നമ്മൾ രാവിലെ പോലെ ഇറങ്ങുന്നത് ഇത് ഇത് കണ്ട ഇതെൻ്റെ ഭരതമോള് നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇത് കണ്ട ഈ വീട് കണ്ട നിങ്ങൾ ഇതെന്റെ വരതമോടെ വീടാ ഇതിനകത്ത് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ഫണ്ട് തന്നിരിക്കുന്ന മുസ്ലിംകളാണ് ആ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടു പോയി കടം കാരണം മരണപ്പെട്ടുപോയ അവരുടെ അമ്മ നമ്മളെ വന്ന് കാണുകയും അത് സംബന്ധിയായ ഉള്ള പ്രശ്നങ്ങൾ മുഴുവൻ പറയുകയും സമൂഹത്തോട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പള്ളിയിലടക്കം പിരിവ് നടത്തിയിട്ടാണ് അവരുടെ ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത് ഏകദേശം പൂർത്തിയാക്കാറെ നിങ്ങൾക്കിപ്പോഴിതേ പറയാനുള്ള നിങ്ങൾക്ക് നിങ്ങൾക്കിതേ സംസാരിക്കാനുള്ള മനുഷ്യർക്ക് മടുക്കുന്നില്ലേ മനുഷ്യർക്ക് വെറുപ്പ് തോന്നുന്നില്ലേ ഈ വെറുപ്പിന്റെ അധ്യായങ്ങളും ഈ വെറുപ്പിന്റെ അധ്യാപനങ്ങളും തന്നെ ഈ സമൂഹത്തോട് പറഞ്ഞതിൽ എന്ത് ഗുണം എത്ര ഹിന്ദുക്കൾ ഇതുപോലെ പ്രതിസന്ധി ഞാൻ വെള്ളം മുസ്ലിമുകളും ഉണ്ട് പറഞ്ഞു ഈ നാടെന്ന് പറഞ്ഞാൽ ക്ഷേത്രോത്സവം കഴിഞ്ഞ് ബാക്കി വന്ന പൈസ കൊണ്ട് മുസ്ലിമാന്റെ കടം തീർത്ത നാടാ ഇത് പള്ളിക്കമ്മിറ്റി അമ്പല കമ്മിറ്റി കൂടെ ചേർന്ന് കിഡ്നിരോഗിക്ക് വേണ്ടി പിരിവ് നടത്തിയ നാടായത് അങ്ങനെ നൂറായിരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനംപ്രതി നടക്കുന്നു അതുകൊണ്ട് എൻ്റെ സ്വാമിയോട് എനിക്ക് പറഞ്ഞു സ്നേഹത്തെ പറഞ്ഞു നിങ്ങൾ കുംഭമേള തുടങ്ങിയപ്പോൾ തന്നെ ആരാണ്ടേ അച്ഛനും മാപ്പാക്കും ഒക്കെ വിൽക്കുന്നുണ്ട് കുംഭമേള തീർന്നപ്പോഴും നിങ്ങളൊടി ഒരു ഭാഗത്ത് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു വളരെ മനോഹരമായി യു യു പിയിൽ നടന്നതിനെക്കാട്ടി മനോഹരമായി കുംഭമേള മലപ്പുറം ജില്ലയിൽ തിരുനാവായി നടന്നു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ആദ്യഘട്ടത്തിൽ തടസ്സമുണ്ടാക്കിയെന്നൊക്കെ ഗവൺമെൻ്റ് നിയമപരമായ പ്രശ്നങ്ങളല്ലേ ഗവൺമെൻ്റ് ഭാഗത്തു നിന്നുള്ള തടസ്സമല്ലേ എന്നിട്ടും മുസ്ലിംങ്ങളെ പറഞ്ഞു എന്നിട്ടും നിങ്ങൾ പറഞ്ഞ് കുംഭമേളയിൽ ഇടതിനും വലുതനും വരാതിരുന്നത് ജിഹാദികൾ കാരണമാണെന്ന് പറഞ്ഞു ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങൾക്ക് ഒരു ോമത്തിന്റെ വില പോലും ഞങ്ങൾ തരത്തില്ല പിന്നെ നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഈ നല നരമ്പ് വലിഞ്ഞു മുറുകുന്നല്ലാതെ ഇവിടെ ഒരു മുസൽമാനും ഇതൊന്നും കേട്ടിട്ട് തുള്ളാനോ പിടിക്കാനോ ഒന്നും വരത്തില്ല അത് നിങ്ങൾ മനസ്സിലാക്കുക ഞങ്ങൾക്കൊക്കെ വേറെ പണിയുണ്ട് ഞങ്ങൾക്ക് നൂറായിരം കാര്യങ്ങൾ വേറെയുണ്ട് ഉണ്ട് എന്തുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ അതപ്പതിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണം ഇതൊറ്റ കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറെ കുറെ ഇപ്പൊ ടീച്ചർ അടക്കം പറഞ്ഞില്ലേ ഒരു റമദാൻ വരുമ്പോൾ തന്നെ മുസ്ലിം സമൂഹത്തിന് ഇത്ര എത്ര ലക്ഷം രൂപ എത്ര കോടി രൂപയുടെ സക്കാത്ത് ഫണ്ടാണ് ഇവിടെയുള്ള നിർധനരായ ആളുകൾ കയ്യിലേക്ക് എത്തുന്നത് പലതരത്തിലും മുസൽമാന്റെ ഏതൊരാഘോഷത്തിലും അപരന്റെ അപരൻ ഒരു ആശ്വാസം നൽകുന്നുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങളിൽ നമ്മൾ ഹനിക്കുകയോ ആക്ഷേപിക്കുക ഒന്നുമില്ല നിങ്ങൾ മനോഹരമായിട്ട് നടത്തില്ലോ ഈ മുസൽമാൻ്റെ ആഘോഷത്തെ കുറിച്ച് പറയാം മുസൽമാന്റെ ആഘോഷങ്ങളിലെല്ലാം ആശ്വാസം ഉണ്ടാവും ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞോട്ടെ ഇപ്പം നോമ്പ് വരാൻ പോവാണ് എൻ്റെ നാട്ടിൽ കുമ്പടത്ത സൈൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ റമാനെ തൊട്ട് മുമ്പ് തന്നെ എൻ്റെ നാട്ടിലോട് അവൾ ഹിന്ദുണ്ട് മുസ്ലമാനുണ്ട് കൂടുതൽ മുസ്ലിമുകളാണ് എന്നാലും ഹിന്ദുക്കളുമുണ്ട് ഹിന്ദു സഹോദരന്മാർ ധാരാളമുണ്ട് അവരുടെ അടക്കം വീടുകളിലേക്ക് മുപ്പത് ദിവസം സമൃദ്ധമായി കഴിക്കാനുള്ള ഭക്ഷ്യ വിഭവങ്ങൾ ആ വീട്ടിലെത്തിക്കും നേരത്തെ എത്തിക്കും ഒരു ചാക്ക് പഞ്ചാരയോ അല്ലെങ്കിൽ ആര ചാക്ക് പഞ്ചാരയോ ഒരു പാക്കറ്റ് തേയിലൊന്നുമല്ല മുപ്പത് ദിവസം കംപ്ലീറ്റ് കഴിക്കാനുള്ള മുഴുവൻ വിഭവങ്ങൾ ഇപ്പം ഞങ്ങളുടെ പെരുന്നാൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്ന് ഒരു മുസൽമാൻ മുപ്പത് ദിവസം നോമ്പ് പിടിച്ചോ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ചിത്രസെക്കാത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു പാവടറിന് കൊടുക്കണം അർഹതപ്പെട്ട പാവപ്പെട്ട കൊടുക്കണം ആഘോഷത്തിൽ അപരന് ആശ്വാസമായി ഇനി ബലി പെരുന്നാൾ വരുമ്പോളോ മൃഗത്തിൻ്റെ ചോരയർത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുകയല്ല അതിൻ്റെ മാംസം മനുഷ്യരിലേക്ക് എത്തുകയാണ് അത് ആഹരിക്കാൻ കൊടുക്കുകയാണ് ഇതാണ് മുസൽമാൻ ആഘോഷം കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും നമുക്ക് ഒറ്റക്കാരെ പറയാറുള്ളൂ നിങ്ങൾ ചെയ്യുക നിങ്ങൾ പ്രവർത്തിക്കുക നിങ്ങൾ ആഘോഷിക്കുക അതിൻ്റെ പേരിൽ മറ്റൊരു തൻ്റെ തോളെ കയറിയിട്ട് അതിന് ജനങ്ങളൊക്കെ അംഗീകാരം കിട്ടാനും അറിയപ്പെടാനും ശ്രമിക്കരുത് തോറ്റുപോകും കാരണം അതിന് ഇപ്പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ ആശയവും മനുഷ്യർക്ക് അസെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ആശയമാണോ മനസ്സിലാക്കുക അതിനെ തോപ്പിക്കാൻ പാടോ സാമ്യേ ഓക്കേ അല്ലേ